C P I സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ പാർട്ടി സമ്മേളനത്തിൽ വിമർശനം. binoy viswam ഭാരത് മാതാ കീ ജയ് വിളിച്ചത് ഗുരുതരമായ തെറ്റാണ്. സംസ്ഥാന സെക്രട്ടറി ഒരേ വിഷയത്തിൽ രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും വ്യത്യസ്ത അഭിപ്രായം പറയുന്നു. binoy viswam പറയുന്നത് പലപ്പോഴും മനസ്സിലാകുന്നില്ല. കണ്ണൂർ, കോട്ടയം ജില്ലകളിൽ നിന്നുള്ള കൗൺസിൽ പ്രതിനിധികളാണ് വിമർശനം ഉന്നയിച്ചത്. സംസ്ഥാന സമ്മേളനം ഇന്ന് സമാപിക്കും. സേഫുണ്ട് വിവരങ്ങൾ നൽകാനായി ആലപ്പുഴയിൽ നിന്നും. സേഫ്, വിശദാംശം.
ഇന്നലെ പ്രവർത്തന റിപ്പോർട്ടിന്മേലുള്ള ചർച്ച നടക്കുന്നതിനിടയിലാണ് ആ, ബിനോയ് വിശ്വത്തിനെതിരെ ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ ഉയർന്നു വന്നത്. നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് പാർട്ടി നേതൃത്വത്തിന് ചില അതൃപ്തികൾ ഉണ്ടായിരുന്നു. ഭാരത് മാതാ കി ജയ് വിളിച്ചത് ശരിയായില്ല സംസ്ഥാന സെക്രട്ടറി എന്ന നിലപാട് നേരത്തെ തന്നെ പാർട്ടി കൗൺസിലടക്കം ഉയർന്നു വന്നിട്ടുള്ളതാണ്. മാത്രമല്ല, ഒരേ വിഷയത്തിൽ തന്നെ രാവിലെ ഉച്ചയ്ക്കും വൈകുന്നേരവും വ്യത്യസ്ത നിലപാടുകളാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടറി ആ, പറയുന്നത്. അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ പലപ്പോഴും മനസ്സിലാകുന്നില്ല എന്ന അടക്കമുള്ള വിമർശനങ്ങളാണ് കണ്ണൂരിൽ നിന്നുള്ള ജില്ലാ കൗൺസിൽ അംഗവും കോട്ടയത്ത് നിന്നുള്ള ജില്ലാ കൗൺസിലിൽ നിന്നുള്ള ആളും ആ വിമർശനമായി തന്നെ ആ, ഉന്നയിച്ചത്. ഇന്നിപ്പോ രാവിലെ ആ പ്രവർത്തന റിപ്പോർട്ടിന്മേലുള്ള മറുപടിയാണ്, സംസ്ഥാന സെക്രട്ടറിയുടെ മറുപടിയാണുള്ളത്. മറുപടിക്ക് അദ്ദേഹം ഈ വിമർശനങ്ങൾക്ക് അദ്ദേഹം സ്വാഭാവികമായിട്ടും ചിലപ്പോൾ മറുപടി പറഞ്ഞേക്കാം. രാവിലെ മറുപടി തയ്യാറാക്കാൻ വേണ്ടി സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗം ചേർന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷമായിരിക്കും സംസ്ഥാന സെക്രട്ടറി binoy viswam ഇതിന് മറുപടി നൽകുന്നത്. ഉച്ചയോടുകൂടി തന്നെ പുതിയ കൗൺസിലിനെ തിരഞ്ഞെടുക്കും. പുതിയ കൗൺസിൽ പുതിയ സംസ്ഥാന സെക്രട്ടറിയെ ആ തിരഞ്ഞെടുക്കും. binoy viswam തന്നെ സംസ്ഥാന സെക്രട്ടറിയായി തുടരും എന്നാണ് നമുക്ക് നിലവിൽ ലഭ്യമാകുന്ന സൂചനകൾ. കൗൺസിലിലും പൊതുവെ ആരൊക്കെ വരും ആ, എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരേണ്ടിയിരിക്കുന്നു. പലതരത്തിൽ നടപടികൾ നേരിട്ട ആൾക്കാർ ആ, ഉണ്ട്. അവരെയൊക്കെ കൗൺസിലിലേക്ക് ഉൾപ്പെടുത്തുമോ? സംസ്ഥാന എക്സിക്യൂട്ടീവിൽ ആ, ഉം, ആ, വി എസ് സുനിൽകുമാറിനെ ഉൾപ്പെടുത്തുമോ തുടങ്ങി പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമെല്ലാം എന്താ ഇന്ന് ഉത്തര ഉച്ചയോടുകൂടി തന്നെ ഉണ്ടാകും. എന്തായാലും മറുപടി തയ്യാറാക്കാൻ വേണ്ടി ഇപ്പോൾ പ്രവർത്തന റിപ്പോർട്ടിന്മേലുള്ള മറുപടി തയ്യാറാക്കാൻ വേണ്ടി ഇപ്പോൾ എക്സിക്യൂട്ടീവ് ചേർന്നുകൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ ആ, സ- പ്രതിനിധി സമ്മേളനം ആരംഭിക്കുകയും സംസ്ഥാന സെക്രട്ടറി binoy viswam അതിന് മറുപടി നൽകുകയും ചെയ്യും. അജി.